ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം വീഡിയോ ഒന്ന് കാണാം.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
ജയ് ഹിന്ദ്. നിങ്ങൾക്കിത് കേട്ടപ്പം എന്താണ് തോന്നിയത്? ഒരു പക്ഷേ ചിലപ്പോൾ സിരകളിൽ ഇങ്ങനെ രക്തം നുരഞ്ഞ് പൊങ്ങിയിട്ടുണ്ടാകാം. എനിക്ക് ഇതെല്ലാം തോന്നുന്നതോടൊപ്പം തന്നെ ഒരു വളരെ സങ്കടവും കൂടെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ച ധീര വനിതകളിൽ ഒരാളാണ് sofiya qureshi. മറ്റൊന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. ഈ രണ്ടുപേരും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചതാണ്. നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്ത് വെച്ചതാണ് ഇവർ രണ്ടുപേരെയും. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി പാകിസ്ഥാന്റെ ഹറാം പറന്ന നാലോളം വരുന്ന തീവ്രവാദികൾ നമ്മുടെ ഇരുപത്തിയേഴ് പൗരന്മാരെ വെടിവെച്ച് കൊല്ലുകയും അവരുടെ ഭാര്യമാരെ വിധവയാക്കി അവർ സിന്ദൂരം കലർത്തിയെങ്കിൽ രണ്ട് വനിതകളിലൂടെ തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കുകയും ആ പ്രഹരം പാകിസ്ഥാനെ ഏൽപ്പിക്കുകയും ചെയ്തത്. അത് നമ്മൾ അഭിമാനത്തോടു കൂടിയാണ് കണ്ടത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇത്രയും ചെയ്തിട്ടുള്ള ഈ ധീര വനിതയെക്കുറിച്ചിട്ട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മധ്യപ്രദേശിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി ഷാ നടത്തിയ ഒരു പ്രസ്താവന, ഇന്നലെയാണ് ഇദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ ഈ ഒരു പ്രസ്താവന നടത്തിയത്. തീവ്രവാദികളുടെ സഹോദരി എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്. തീവ്രവാദികളുടെ സഹോദരികളെ കൊണ്ട് തന്നെ പാകിസ്ഥാനെ ഞങ്ങൾ പണി കൊടുത്തു എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം. ശരിക്കും പറഞ്ഞാൽ വളരെ ഗൗരവമായി നമ്മൾ എടുക്കേണ്ട ഒരു വിഷയം. ആ പ്രസംഗം നടത്തുന്ന സമയത്ത് ആ വേദിയിലിരുന്ന് എല്ലാവരും അട്ടഹസിച്ച് ചിരിച്ച് കൈയടിക്കുന്നതും കൂടെ നമ്മളൊന്ന് ഓർക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ ഡിഫൻസ് മന്ത്രിയും നിയോഗിച്ചിട്ടുള്ള ധീര വനിതയെക്കുറിച്ചിട്ട് ഇത്രയും ഒരു പരാമർശം നടത്തിയെങ്കിൽ അവന്റെ മനസ്സെന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പും ഇദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹേമമാലിനിയെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹം പാർട്ടിയിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. ഒരു നിമിഷം പോലും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇരുത്താൻ പാടില്ല. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഇയാൾക്കെതിരെ കോടതി സ്വമേധയാ കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രേക്ഷകരെ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച അതൊരു മുസ്ലിം വനിതയായതിന്റെ പേരിൽ മാത്രമാണ് ഇത്തരം ഒരു പരാമർശം നടത്തിയത്. കാരണം എന്തായാലും ഇദ്ദേഹം തള്ളി തള്ളി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഇയാൾക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ കാരണം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാരണവും കാണിക്കാനില്ല, ഇദ്ദേഹത്തെ പറഞ്ഞു വിടുക തന്നെ ചെയ്യണം. എന്തായാലും നമുക്ക് എം പി ആയിട്ടുള്ള നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷായുടെ പ്രതികരണം അത്യന്തം വിഷലിപ്തമാണ്.
ബി ജെ പിയെ ഗ്രസിച്ചിരിക്കുന്ന, ആർ എസ് എസിനെ ഗ്രസിച്ചിരിക്കുന്ന മനോരോഗത്തിൻ്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടി. തിരക്ക് പിടിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊരു ഖേദപ്രകടനം നടത്തിച്ചു എന്നല്ലാതെ ഇതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നലെ വിജയ് ഷാ ഈ പ്രസ്താവന നടത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി നേതാക്കളും അണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു ഒറ്റപ്പെട്ട പ്രതികരണമല്ല. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഉടനീളം ഞാൻ കേട്ടിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ sofiya qureshi എന്ന് പറയുന്ന ഭീകരരുടെ സഹോദരിയെ വെച്ച് തന്നെ ഞങ്ങൾ ഭീകരർക്ക് മറുപടി കൊടുത്തു എന്ന് ഈ വിജയ് ഷാ പറയുമ്പോൾ ആർത്തട്ടഹസിച്ച് ബി ജെ പി നേതാക്കൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, ബി ജെ പി എന്നുള്ള ഒരു പാർട്ടി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഷത്തിന്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് വേണം അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ കാണാൻ വേണ്ടിയിട്ട്. ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ പുറത്താക്കണം. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ വിജയ് ഷായുടെ സ്ഥാനത്ത് ഒരു മുസ്ലിം നേതാവായിരുന്നു ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ യു എ പി എ ചുമത്തി അദ്ദേഹത്തെ ജയിലിലിടില്ലായിരുന്നോ? എന്തുകൊണ്ടാണ് ഒരു കേസ് പോലും എടുക്കുന്നില്ല? അദ്ദേഹത്തെ അധികാരത്തിൽ തുടരാൻ വേണ്ടി ഇവർ അനുവദിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. അതായത് വിക്രം മിസ്രി എന്ന് പറഞ്ഞ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്കെതിരെ സൈബർ അറ്റാക്ക്, സംഘടിതമായിട്ടുള്ള സൈബർ യുദ്ധം നടത്തിയിട്ട് ഞാൻ വ്യക്തിപര വ്യക്തിപരമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതി. അതായത് ഈ സംഘടിത സൈബർ യുദ്ധത്തിന്റെ പിന്നിലുള്ള ആൾക്കാരെ കണ്ടെത്തണം, അവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മന്ത്രി ജയശങ്കർ പോലും കമാന്നൊരു വാക്ക് അദ്ദേഹത്തിന്റെ പിന്തുണയ്ക്കായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇതിനൊരു പാറ്റേൺ ഉണ്ട്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയത്തെ മുൻനിർത്തി ബി ജെ പിയും ആർ എസ് എസും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നൊരു ധ്രുവീകരണത്തിന്റെ ഒരു ഒരു പ്രത്യേക തലം. ഇപ്പോൾ ആരതി ഹിമാൻഷി, അതായത് പഹൽഗാമിൽ വിധവകളാക്കപ്പെട്ട ആ രണ്ട് സ്ത്രീകളുടെ മതമൈത്രിക്ക് വേണ്ടിയുള്ള ആഹ്വാനത്തിനെതിരെ സംഘ് പരിവാർ ആൾക്കാർ അവർക്കെതിരെ നടത്തിയിട്ടുള്ള സൈബർ അറ്റാക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ഇതൊക്കെ കേവലപരമായിട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കാണാൻ കഴിയില്ല. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സൈബർ അറ്റാക്കുകളുടെയും വിഷലിപ്തമായ പ്രചരണത്തിൻ്റെയും ഉത്തരവാദികളായ ആൾക്കാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ദുഷിക ദുബെ, നിഷികാന്ത് ദുബെ, അദ്ദേഹം ഞാനും അദ്ദേഹം ഒരു കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. നിഷികാന്ത് ദുബെ എന്താ പറയുന്നത്? അതായത് സുപ്രീം കോടതി ഇവിടെ ആഭ്യന്തര യുദ്ധം സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു അസംബന്ധമാണ്, യഥാർത്ഥത്തിൽ നിഷികാന്ത് ദുബെക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ഒരു പ്രതികരണം, ഒരു കേസ് നിഷികാന്ത് ദുബെക്കെതിരെ വന്നോ? കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് നന്ദകുമാർ സുപ്രീം കോടതിക്കെതിരെ പ്രസ്താവന ഇറക്കി. അതായത് കാശ്മീർ പ്രശ്നത്തിന്റെ കാരണക്കാരൻ സുപ്രീം കോടതിയാണെന്ന് പോലും പറഞ്ഞു വെച്ചു. ഈ ഒരു പാറ്റേൺ ഇവിടെ രാജ്യത്ത് സംജാതമാവുമ്പോൾ വിഷത്തിന്റെ, ധ്രുവീകരണത്തിന്റെ ഇതുപോലുള്ള മലീമസമായിട്ടുള്ള ഒരു സാഹചര്യം രാജ്യത്ത് സംജാതമാകുമ്പോൾ അടിയന്തരമായ നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതല്ലെങ്കിൽ ഈ ഒരു വിഷലിപ്തമായ പ്രചരണം തങ്ങളുടെ അറിവോടുകൂടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാകും. ഇപ്പോൾ തന്നെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ മുൻനിർത്തിയുള്ള വിശദാംശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. എത്രയോ സംശയങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, മുമ്പ് കാർഗിൽ യുദ്ധ സമയത്ത് യുദ്ധം കഴിഞ്ഞ ശേഷം ഒരു ഇവാലുവേഷൻ സമിതിയെ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നിയമിച്ചിരുന്നു. ആ ഇവാലുവേഷൻ സമിതിയുടെ റിപ്പോർട്ട്, അതിന്റെ അന്തസത്ത പാർലമെന്റിൽ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ അതേക്കുറിച്ചൊന്നുമില്ല. ഒരുപാട് സന്ദേഹങ്ങളും സംശയങ്ങളും ഉയരുന്നുണ്ട്. നമ്മുടെ യുദ്ധ സാമഗ്രികൾക്ക്, നമ്മുടെ റഫേൽ വിമാനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതുപോലെ പഹൽഗാമിലെ സുരക്ഷ ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദികൾ ആരാണ്? കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്, ഒരു തീവ്രവാദി പോലും ഭീകരൻ പോലും നമ്മുടെ മണ്ണിൽ കാലുകുത്തില്ല, കാലുകുത്തിയാൽ പുരികത്തിന്റെ നെറുകയിലേക്ക് വെടിവെക്കാൻ ഞങ്ങൾക്കറിയാമെന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. എന്തുകൊണ്ട് ഈ പഹൽ പഹൽഗാമിലെ ഇരുപത്തി ആറ് നിരപരാധികളെ അരുകൊല ചെയ്ത ഒരു തീവ്രവാദിയെ പോലും പിടിക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല? ഇതൊക്കെ പാർലമെന്റിൽ മറുപടി പറയേണ്ടതാണ്. അത് മാത്രമല്ല, ഇതാദ്യമായിട്ട് കാശ്മീർ വിഷയത്തെ അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട്
ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് യോജിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. sofiya qureshi എന്ന് പറയുന്ന നമ്മുടെ അഭിമാനമായിട്ടുള്ള ധീര വനിതയെക്കുറിച്ചിട്ട് ഈ മന്ത്രി നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന, അത് ഇന്ത്യയോട് സ്നേഹമുള്ള, ഇന്ത്യയോട് കൂറുള്ള ഒരു പൗരനും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതെനിക്ക് തോന്നുന്നു ബി ജെ പിയിലുള്ള ആൾ ആളുകൾ പോലും അത് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. നല്ലവരായിട്ടുള്ള ആളുകൾ പോലും അത് അംഗീകരിക്കില്ല. കാരണം അവരിൽ പല ആൾക്കാരും ഇപ്പൊ തന്നെ ഇത് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പ്രതിപക്ഷ പാർട്ടികൾ തന്നെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ സോഫിയ ഖുറേഷിയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്കത് മനസ്സിലാകും എത്രത്തോളം മനസ്സിലൊരു സങ്കടം കൊണ്ടാണ് അവർ വന്നിരുന്നുണ്ട് ഇങ്ങനൊരു മാധ്യമത്തിൽ വന്നിരുന്നുണ്ട് പറയേണ്ടി വന്ന ആ ഒരു ആ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം രാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിൽ തുടരാൻ യാതൊരുവിധ അർഹതയുമില്ല. അതൊരു കാരണവശാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അതിന് അംഗീകരിച്ച് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യൻ പൗരന്റെയും നിലപാട്. ആ നിലപാട് ഇദ്ദേഹത്തിനെതിരെ സ്വമേധയാ കേസെടുക്കാൻ കോടതിയാണ് ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. എന്താ പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ജയ് ഹിന്ദ്.